കേസന്വേഷണത്തിന്റെ വ്യാപ്തി തടയുകയാണ് മുഖ്യമന്ത്രി ചെയ്തതെന്ന് സുധീരൻ പറഞ്ഞു. ഈ പ്രസ്താവന മുഖ്യമന്ത്രിയിൽ നിന്ന് ഉണ്ടാകരുതായിരുന്നു. കൊട്ടേഷൻ പ്രകാരമാണ് തന്നെ ആക്രമിച്ചതെന്ന് പ്രതി പറഞ്ഞെന്ന നടിയുടെ മൊഴി മുഖ്യമന്ത്രി കണക്കിലെടുക്കേണ്ടതല്ലേ എന്ന് സുധീരൻ ചോദിച്ചു.
മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി ഗൂഢാലോചന ഇല്ല എന്ന് പറഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പോലീസ് ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കുമോ? മറ്റ് തലങ്ങളിലേക്ക് പോലീസ് അന്വേഷണം പോകാതിരിക്കണം എന്നൊരു സന്ദേശമല്ലേ മുഖ്യമന്ത്രി നൽകുന്നത്? ഒരു കാരണവശാലും ഈ തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ലാത്തതാണ്.
ഒറ്റപ്പെട്ട സംഭവമായി ഇതിനെ കാണരുതെന്ന് ഡോക്ടർ എം ലീലാവതി പറഞ്ഞു.
ഇതിന് നേതൃത്വം കൊടുത്ത ഏറ്റവും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ ബഹുമാന്യനായ
രാഷ്ട്രീയം കൊണ്ടല്ല, സ്ത്രീകളുടെ വേദനയുടെ പ്രതീകമായാണ് താൻ ഇത്തരം ചടങ്ങിൽ പങ്കെടുക്കുന്നതെന്ന് അവർ പറഞ്ഞു.
ഒരേ സംഭവം പല സ്ഥലത്ത് ഇങ്ങനെ ആവർത്തിച്ച് കാണിച്ചാൽ മാത്രമാണോ ഇതിന് ഗൗരവം ഉണ്ടാവുക?
ജില്ലയിലെ എം എൽ എമാരും തദ്ദേശ സ്ഥാപന പ്രതിനിധികളും ഉൾപ്പെടെയുള്ളവർ പി ടി തോമസിന്റെ ഇരുപത്തിനാല് മണിക്കൂർ ഉപവാസത്തിന് പിന്തുണയുമായി എത്തി. മൂന്ന് വയസ്സുകാരി മുതൽ നടി വരെയുള്ളവർക്ക് സംരക്ഷണം നൽകാൻ സർക്കാരിന് കഴിയുന്നില്ല എന്നാരോപിച്ചാണ് ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ പി ടിയുടെ ഉപവാസം.
എവിടെയെങ്കിലും ലഹരി മരുന്ന് കച്ചവടമാണ് കേരളത്തിൽ ഏറ്റവും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ.
Mathrubhumi news, കൊച്ചി.